കാർമേഘങ്ങൾ മുസഖറാണ്, വിധേയത്വമുള്ളവയാണ്. കാബുൽ അഹ്ബാർ പറഞ്ഞു, അസഹാബു ഗിർബാലുൽ മത്തർ, കാർമേഘങ്ങൾ മഴയുടെ ഗിർബാലാണ്. ഗിർബാൽ എന്ന് പറഞ്ഞാൽ അരിപ്പ. വലൗല സഹാബ്, കാർമേഘങ്ങളില്ലായിരുന്നുവെങ്കിൽ ലഅഫ്സദൽ മതറു മാ യഖഉ അലൈഹി മിനൽ അർദ്, ഏതൊരു മണ്ണിലാണോ മഴ വീഴുന്നത് അവിടം മഴ നാശമുണ്ടാക്കുമായിരുന്നു. ആകാശത്തിൽ നിന്ന് മഴ ഒരു പ്രവാഹം കണക്കെ ഭൂമിയിലേക്ക് കുത്തി വീണാൽ ഭൂമിക്കുപരിതലം ഒരിക്കലും വാസയോഗ്യമാകില്ല. നാശങ്ങളും നാശനഷ്ടങ്ങളും അനിയന്ത്രിതമായിരിക്കും. പക്ഷേ കാർമേഘമെന്ന ഗിർബാൽ അരിപ്പയിലൂടെ മഴവെള്ളത്തെ അരിച്ച് തുള്ളികളാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുന്നു. അദ്ദേഹം തുടർന്ന് പറയുന്നത് വതസ്ഖീറുഹു ബഅസുഹു മിൻ മക്കാനിൻ ഇലാ മക്കാൻ, കാർമേഘത്തെ തസ്ഖീർ എന്ന് പറഞ്ഞാൽ വിധേയമാക്കൽ. അതെന്താ? കാർമേഘത്തെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് അയക്കലും നിയോഗിക്കലുമാണ്. വക്കീൽ പറയപ്പെട്ടിട്ടുണ്ട് തസ്ഖീറുഹു, കാർമേഘത്തെ തസ്ഖീർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സുബൂത്തുഹു ബൈന സമാഇ വൽ അർദ്, വാനത്തിനും ഭൂമിക്കുമിടയിൽ കാർമേഘത്തെ പിടിച്ചു നിർത്തലാണ്. ബില അലാഖത്തിൻ തുംസികുഹു, ഈ കാർമേഘം അതിനെ പിടിച്ചു നിർത്തുന്ന യാതൊരു അലാഖത്തുമില്ലാതെ വാനത്തിനും ഭൂമിക്കുമിടയിൽ കാർമേഘം നിലക്കൊള്ളുന്നു. ഭാരിച്ച കാർമേഘങ്ങൾ, നിറഞ്ഞ ജലം നിലനിൽക്കുന്ന മലകൾക്ക് സമാനമായ കാർമേഘങ്ങൾ. ഈ കാർമേഘങ്ങൾ ഭൗമാന്തരീക്ഷത്തിൽ കെട്ടിത്തൂക്കപ്പെട്ടവയല്ല, ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും ഒരു തൂണ് കൊടുത്ത് താങ്ങി നിർത്തപ്പെടുന്നവയുമല്ല. സമാഇനും അർദിനും ഇടയിൽ സമാഇന് നേരെ കയറി പോകാതെ ഭൂമിക്ക് മുകളിൽ പൊളിഞ്ഞു വീഴാതെ ഇവ തങ്ങി നിൽക്കുകയാണ്. ഈ ഒരു പ്രത്യേകത സഹാബിനുള്ളത് കൊണ്ടാണ് വസ്സഹാബിൽ മുസഖർ എന്ന് അതിനെ വിശേഷിപ്പിക്കുകയുണ്ടായത്. പല പണ്ഡിതന്മാരും പറഞ്ഞത് കാർമുകിലുകളിൽ ജലസാന്നിധ്യം വളരെ വലുതാണ്. മഴ പെയ്താലുണ്ടാകുന്ന ജലപ്രവാഹം നോക്കൂ, കുത്തൊഴുക്കുകൾ നോക്കൂ, കരയിലും കടലിലും പെയ്യുന്ന മഴയുടെ അളവുകൾ നോക്കൂ, ഇതൊക്കെയും കാർമുകിലുകളിലുള്ളതാണ്. എന്നിട്ടും ഈ കാർമേഘം ആകാശ ഭൂമിക്കിടയിൽ നിലക്കൊള്ളുന്നു. എങ്ങനെ? ബില അലാഖത്തിൻ തുംസികുഹു വലാ ദഅമത്തിൻ തുസ്നിദുഹു. പണ്ഡിതന്മാർ പറയുകയാണ്, അതിനെ താങ്ങി നിൽക്കുന്ന ഒരു താങ്ങില്ല, അതിനെ പിടിച്ചു നിർത്താൻ കെട്ടിത്തൂക്കിയ നിലയിലൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാർമുകിലുകൾ സമാഇനും ഭൂമിക്കുമിടയിൽ ഇങ്ങനെ വർത്തിക്കുവാൻ വിധിച്ചു. അള്ളാഹുവിൻ്റെ വിധിക്ക് വിധേയമായി ഈ കാർമുകിലുകൾ അത്ഭുതകരമാം വിധം വർത്തിക്കുന്നു. പല വർണ്ണങ്ങളിൽ കാർമേഘങ്ങൾ, പല വലിപ്പങ്ങളിൽ കാർമേഘങ്ങൾ, പല ആകൃതിയിൽ കാർമേഘങ്ങൾ, പല പ്രകൃതിയിൽ കാർമേഘങ്ങൾ, സ്പീഡിൽ കുതിച്ച് പായുന്ന കാർമേഘങ്ങളുണ്ട്, സാവകാശത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാർമേഘങ്ങളുണ്ട്, ഉറച്ച പാറ പോലെ ഉറച്ചു നിൽക്കുന്ന കാർമേഘങ്ങളുണ്ട്, ചെറിയ വലിപ്പത്തിൽ കാർമേഘങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അംസാലിൽ ജിബാൽ, പർവ്വതങ്ങൾക്ക് സമാനമായ കാർമേഘങ്ങളുണ്ട്. കാർമേഘങ്ങളിൽ ആധുനിക ശാസ്ത്രം ഏറ്റവും വലിയൊരു അത്ഭുതമായി കണ്ടെത്തിയ അസഹാബു സിഖാൽ, ഭാരിച്ച കാർമേഘങ്ങളുണ്ട്. ഇൻഷാല്ലാ അവ എന്ത് എന്നത് നമുക്ക് ചിലത് ഇവിടെ വഴിയെ സൂചിപ്പിക്കാം. കാർമേഘങ്ങളിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളേറെയാണെന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് ആ ദൃഷ്ടാന്തം എന്നത് മനസ്സിലാക്കുവാൻ പണ്ഡിതന്മാർ സൂചിപ്പിച്ച ചില കാര്യങ്ങളെയാണ് ഇവിടെ ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കേൾപ്പിച്ചത്.